നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നടൻ tovino തോമസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഒരു സിനിമാ സംവിധായകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. tovino അഭിനയിക്കുകയും നിർമ്മാണ പങ്കാളിയാവുകയും ചെയ്ത വഴക്കെന്ന സിനിമ OTTയിലും തിയേറ്ററിലും റിലീസ് ചെയ്യുന്നതിൽ നിന്നും നായകനായ tovino തടയുന്നു എന്നാണ് സംവിധായകൻ sanalkumar sasidharanന്റെ ആരോപണം. സംവിധായകൻ sanalkumar sasidharan ഇതുമായി ബന്ധപ്പെട്ട ഒരു നെടുനീളൻ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത്, tovino thomas തന്റെ കരിയറിനെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് ഈ സിനിമയുടെ റിലീസ് തടയുന്നുവെന്നും ഇനി മരണം മാത്രമാണ് തന്റെ മുന്നിലുള്ള വാതിലെന്നുമാണ് sanalkumar sasidharan പറയുന്നത്. സനൽകുമാർ പങ്കുവച്ച ആ നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ സിനിമ പുറത്തു വരാനുള്ള ഒരു നീക്കവും ഉണ്ടായില്ല. OTTകളെല്ലാം സിനിമ നിരാകരിച്ചു എന്നാണ് പറഞ്ഞത്. ഇക്കാലത്ത് മലയാളത്തിലുണ്ടായിട്ടുള്ള ചെറുതും വലുതും നല്ലതും ചീത്തയുമായ എല്ലാ സിനിമകളും ഏതെങ്കിലും പ്ലാറ്റ്ഫോം വഴി പുറത്തു വന്ന സമയമാണിതെന്ന് ഓർക്കണം. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. വഴക്ക് തിയേറ്ററിലെത്തിക്കാൻ എന്നെ സഹായിക്കാമെന്നും അതിനായി പണം മുടക്കാൻ സന്നദ്ധനാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ മുന്നോട്ട് വന്നു. ഞാൻ വീണ്ടും tovinoയെ വിളിച്ചു. വഴക്ക് തിയേറ്ററിൽ വരുന്നത് നഷ്ടമേ ഉണ്ടാക്കൂ എന്ന്, അത് ഞാൻ എഴുതിത്തരാമെന്നും tovino വാദിച്ചു. പണം മുടക്കാൻ തയ്യാറായി വന്നയാൾ നഷ്ടം താങ്ങാൻ തയ്യാറാണെങ്കിൽ tovino എന്തിന് അതിൽ വേവലാതിപ്പെടുന്നു എന്ന എൻ്റെ ചോദ്യത്തിന് എന്നെ ഞെട്ടിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് tovino എനിക്ക് അയച്ചു. എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കുന്ന കാര്യമാണ്, എന്നാലും സാരമില്ല, ഞാൻ 2-3 സിനിമകൾ കൊണ്ട് അത് മേക്കപ്പ് ചെയ്യും എന്നായിരുന്നു അത്. എന്താണ് tovino ഉദ്ദേശിച്ചത് എന്നെനിക്ക് അപ്പോൾ മനസ്സിലായില്ല. സിനിമ അയാൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അതോ മറ്റേതെങ്കിലും ഭീതികളാണോ അയാളെ അലട്ടിയത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയാണ് വഴക്കെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. ജീവിതത്തിൽ അവിചാരിതമായി ഉണ്ടായ ചില സംഭവങ്ങൾ കാരണം ഞാൻ സിനിമാ സംവിധാനം നിർത്തി എന്നത് വാസ്തവമാണ്. പക്ഷേ എൻ്റെ ഏറ്റവും നല്ല സിനിമ ചെയ്തിട്ടാണ് അത് അവസാനിപ്പിച്ചത് എന്ന തൃപ്തിയോടെയാണ് ഞാൻ പടിയിറങ്ങിയത്. 2020 ഡിസംബറിൽ ചിത്രീകരണം പൂർത്തിയാവുകയും 2021 ഏപ്രിൽ മാസത്തോടെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്ത വഴക്ക് 2024 മെയ് മാസത്തിലും പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ട്? tovino thomas മനസ്സുവെച്ചാൽ അയാൾ പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ച പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ സിനിമ പുറത്തു കൊണ്ടുവരാൻ സാധ്യമല്ലാത്തതാണ്? ഒരിക്കലുമല്ല. ഇങ്ങനെയാണ് കച്ചവടം അതിൻ്റെ കരുക്കൾ നീക്കുന്നത്. ഇപ്പോൾ sanalkumar sasidharanന് മറുപടിയുമായി tovino തോമസും സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും രംഗത്ത് വന്നിട്ടുണ്ട്. ഇരുവരും ചേർന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ സന്ദേശം എന്ന രീതിയിലാണ് മറുപടി പങ്കുവച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണെന്ന് കേട്ടു നോക്കാം.
ഹലോ എവരിവൺ, എൻ്റെ പേര് ഗിരീഷ് നായർ.
ഉറക്കെ പറഞ്ഞേട്ടാ.
ബേസിക്കലി ഈ സിനിമ ഉണ്ടാവുന്നത് തന്നെ സനലിൻ്റെ ഒരു കരിയറിൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണ്.
നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിരമായിട്ട് സിനിമ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡ്യൂസർ പുള്ളിയുമായിട്ട് തെറ്റിപ്പോവുകയും പുള്ളിക്ക് അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, വേറൊരു പ്രൊഡ്യൂസറും കിട്ടാതെ വന്നപ്പോൾ നമ്മൾ പുള്ളിയെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ചേർന്ന് ഒരു പുള്ളിയെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സിനിമ വന്നത്. അപ്പോൾ ഈ സിനിമ തുടക്കത്തിൽ നമ്മളത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ tovino ടൊവിനോയുടെ ഫാദറായിരുന്നു എന്നെ കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ളത് ഫൈനാൻഷ്യലായിട്ട്. അപ്പോൾ അദ്ദേഹം ആദ്യത്തെ മീറ്റിംഗ് പറഞ്ഞു തന്നെ നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നത് ഒരു കഴിവുള്ള ഒരു സംവിധായകനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, we don't expect anything. അതെനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ആ ഒരു പുള്ളി പറഞ്ഞ ഒരു സെൻറ്റൻസ്. ഇപ്പം ഞാനായാലും ഇതിനകത്ത് ഇൻവോൾവ് വന്നത് കാരണം ഞാൻ ഇതിനു മുമ്പ് ഫിലിം ഡിസ്ട്രിബ്യൂഷൻ രംഗത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രൊഡക്ഷൻ രംഗത്തോട്ട് വന്നത് തന്നെ പുള്ളിയെ സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ ആ രീതിയിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് കോവിഡ് ടൈമിൽ അത് ചെയ്യാൻ പറ്റി. ആ സമയത്ത് എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു, കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിരുന്നു. ഇത് സിനിമ ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത്ര ഫെസ്റ്റിവലുകളിലൊന്നും പോയില്ല. ഒത്തിരി ഫെസ്റ്റിവലുകളിൽ സബ്മിറ്റ് ചെയ്തു, പക്ഷേ ഫെസ്റ്റിവലുകളിലൊന്നും തന്നെ അക്സെപ്റ്റൻസ് കിട്ടിയില്ല. പക്ഷെ ആ സമയത്ത് പോലും ആരും തന്നെ പുള്ളിയെ കുറ്റപ്പെടുത്തുകയോ ആരെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു നിലപാടും എടുത്തിട്ടില്ല. കാരണം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, തോമസ് tovinoയുടെ ഫാദർ പറഞ്ഞതെന്ന് വെച്ചാൽ സിനിമയാകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്, അത് നമുക്കതിൻ്റെ ഭാവി നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. പുള്ളി എന്നെ തന്നെ കുറെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, ഗിരീഷ് ഇത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഇത്തരം സിനിമകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഉണ്ടാവത്തില്ല, അതൊരു നഷ്ടമായിരിക്കും, നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യാം.
കൂട്ടി പറയട്ടെ, കേൾക്കുന്നില്ല.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സാർ, നമുക്ക് പുള്ളിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇറങ്ങാം. ആ രീതിയിൽ പുള്ളിയെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മളൊരു സംരംഭം ചെയ്യും. അതിൻ്റെ അവസാനം നമ്മളെ സഹായിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഇത്തരം പോസ്റ്റുകൾ വരികയും ചെയ്യുന്നത് തികച്ചും വളരെ സങ്കടകരമാണ് സത്യം പറഞ്ഞാൽ. കാരണം പുള്ളിയെ വളരെ സ്നേഹിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്, സങ്കടകരമാണ്. എനിക്ക് tovino പറഞ്ഞ പോലെ കഴിഞ്ഞൊരു വർഷമായിട്ട് എനിക്ക് പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. യാതൊരു വിധത്തിലും പുള്ളിയുടെ ഫോണുകളില്ല, പുള്ളി മെയിൽ അയച്ചാൽ യാതൊരു റെസ്പോൺസിബിളില്ല. ഇങ്ങനെ ഈ ഫേസ്ബുക്കിൽ പുള്ളി കുറച്ച് പോസ്റ്റ് ഇടുകയും അതിനെ പോലും നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പുള്ളി സെറ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് സനലിൻ്റെ അടുത്ത് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആലോചിക്കുക, ഈ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് കൊണ്ട് നമ്മളെ സ്നേഹിച്ച ആൾക്കാരെ ഹേർട്ട് ചെയ്യുന്നതിൽ എന്താണ് അർത്ഥം? അത് പിൻവലിക്കുക, അതിനെ അൺകണ്ടീഷണലായിട്ട് അപ്പോളജൈസ് ചെയ്യുക, so that you can move ahead. Actually you can move ahead with your life and do what you are good at, like making movies or something. ഇനി കുറച്ചൊരു ഔദ്യോഗികമായിട്ട് എനിക്കൊരു കാര്യം പബ്ലിക്കിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, പുള്ളി എഴുതുന്നതോ പുള്ളി ചെയ്യുന്നതോ ആയ കാര്യങ്ങളുമായിട്ട് പാരമൗണ്ട് പിക്ചേഴ്സിനോ അതിൻ്റെ ഡയറക്ടേഴ്സിനോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിനോ യാതൊരുവിധ ബന്ധവുമില്ല. കാരണം നമുക്ക് യാതൊരു വിധത്തിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പുള്ളി യാതൊരു വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയും ഞങ്ങൾക്കില്ല. എല്ലാം പുള്ളിയുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും കാര്യങ്ങളും മാത്രമായിരിക്കും എന്നും കൂടെ എനിക്ക് പറയാനുള്ളത്. Thank you.
എന്തായാലും sanal kumar sasidharan പറയാനുള്ളതും tovino thomasിനും ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ഗിരീഷിനും പറയാനുള്ളത് എന്താണെന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞു. എന്തായാലും sanal kumar sasidharan വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് tovinoയ്ക്കെതിരെ ഉന്നയിച്ചത്. tovino തൻ്റെ കരിയർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നിവരെ sanalkumar sasidharan പറഞ്ഞു വെച്ചിരുന്നു. എന്തായാലും അങ്ങനെയൊന്നുമല്ല സംഭവമെന്നും എല്ലാ പിന്തുണയും നൽകി സിനിമയുടെ സഹനിർമ്മാതാവ് ഉൾപ്പെടെയായി ആ വ്യക്തിയാണ് താനെന്നാണ് tovino പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം മലയാള സിനിമയിൽ tovino പോലൊരു നടനെതിരെ ഇത്ര ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നു വരുന്നത് ഇതാദ്യമാണ്.